ആവശ്യത്തിന് സ്റ്റോക്ക് ഇല്ലാത്തതും ഉൽപ്പാദനം ഇടിഞ്ഞതും മൂലം ഹൈറേഞ്ചിൽ കാപ്പിക്കുരു വിലയിൽ വർധനവ് കാപ്പിക്കുരുവിന് നൂറ്റി അൻപതിനു മുകളിലും കാപ്പിപ്പരിപ്പിന് ഇരുന്നൂറ്റിഅൻപത് രൂപയ്ക്ക് മുകളിലും വില ലഭിക്കുന്നുണ്ട് വിവിധ കാരണങ്ങളാൽ കർഷകർ കാപ്പി കൃഷിയിൽ നിന്ന് പിന്നോക്കം പോയത് കാപ്പിക്കുരുവിന്റെ ഉത്പാദനക്കുറവിന് ഇടവരുത്തി ഹൈറേഞ്ചിൽ കാപ്പിക്കുരുവിന്റെ നിലവിൽ മെച്ചപ്പെട്ട വിലയാണ് ലഭിക്കുന്നത് ഉൽപാദനക്കുറവാണ് ഇപ്പോഴത്തെ വില വർധനവിനുള്ള പ്രധാന കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏലം വില കുത്തനെ കൂടിയതോടെ കർഷകർ പലരും കാപ്പിച്ചെടികൾ വെട്ടിമാറ്റി ഏലം കൃഷിയിലേക്ക് തിരിഞ്ഞിരുന്നു ഇതിനു പുറമെ കാലാവസ്ഥാ വ്യതിയാനവും രോഗബാധയും ഉൽപാദനം കുത്തനെ ഇടിച്ചു കാലം തെറ്റിപ്പെയ്ത മഴ കാപ്പിച്ചെടികളിൽ രോഗബാധ വർദ്ധിപ്പിച്ചു കറുത്തഴികൾ, ഞെട്ടഴുകൾ കായപൊഴിച്ചിൽ പോലുള്ള രോഗബാധ മൂലം ഉൽപ്പാദനത്തിൽ കുറവ് വന്നിരുന്നു വിലക്കുറവിന്റെ കാലത്ത് കാപ്പിക്കുരു ഒരേ സമയം വിളവെടുപ്പിന് പാകമാകാതെ വന്നതോടെ കർഷകർ പലരും വിളവെടുപ്പ് ഉപേക്ഷിച്ചിരുന്നു കാപ്പിക്കുരു പറ പറിച്ചെടുക്കാനുള്ള കൂലി നൽകുക ഈ കാലയളവിൽ ലാഭകരമായിരുന്നില്ല ഇതെല്ലാം കർഷകരെ പോയ വർഷങ്ങളിൽ കാപ്പി കൃഷിയിൽ നിന്നും പിന്നോട്ടടിക്കുന്ന കാരണങ്ങളായി ഇതാണ് ഇപ്പോഴത്തെ ഉൽപ്പാദനക്കുറവിനുള്ള പ്രധാന കാരണം കമ്പോളത്തിൽ കാപ്പിക്കുരുവിന് നൂറ്റൻപതിന് മുകളിലും കാപ്പിപ്പരിപ്പിന് ഇരുന്നൂറ്റൻപതിന് മുകളിലും വില ലഭിക്കുന്നുണ്ട് എന്നാൽ ഉൽപ്പന്നമില്ലാതെ വന്നതോടെ ഇപ്പോഴത്തെ മെച്ചപ്പെട്ട വില കൊണ്ട് കർഷകർക്ക് കാര്യമായ പ്രയോജനമില്ലെന്നാണ് വാദം ന്യൂസ് ബ്യൂറോ അടിമാലി